നമ്മുടെ കേരളത്തിലെ നമുക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കാണാനുള്ള ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഇടുക്കി ജില്ല. കേരളത്തിലെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒന്നും രണ്ടും അല്ല, ഇഷ്ടമാതിരി കാഴ്ച ഭംഗിയുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ മല, കുന്ന്, ചെരുവ് എല്ലാം കാണാനുണ്ട്. അപ്പോൾ അതിന് നല്ലപോലെ സമയം വേണം. ഇവിടെ നമ്മൾ വന്നാൽ മൂന്നാറടക്കം നമുക്ക് കാണാം. മൂന്നാർ ബസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അവിടെ 300 രൂപ, 250 300 ശരിക്കും ഓർക്കുന്നില്ല. അവിടെ ബസ് KSRTC സ്റ്റാൻഡിൽ സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ 250 300 കൊടുത്താൽ പെർ ഡേ നമുക്ക് അവിടെ താമസിച്ചിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങാം. മറ്റ് ബസ്സിനോ അല്ലെങ്കിൽ സ്വന്തം വാഹനമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ഒരുപാട് കാണാനുണ്ട് ഇവിടെ. ഇത് നമ്മുടെ കാറ്റാടി യന്ത്രം ഭാഗത്തേക്ക് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രാമക്കൽമേട് ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കാറ്റാടി യന്ത്രം, അതായത് കാറ്റാടിപ്പാടം എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങോട്ടുള്ള പുറപ്പാടാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പം ദൂരം സഞ്ചരിച്ചാൽ തൊട്ടടുത്ത് തന്നെയാണ്, കൂടുതൽ പോകാനില്ല. അല്പം ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ എത്താം. എത്തിയതിന് ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതിന് ഇവിടുന്നൊരു വ്യൂ പോയിൻ്റ് കാണാം. കാറ്റാടി യന്ത്രം നമുക്ക് ഇവിടുന്ന് നേരിട്ട് നോക്കിയാൽ കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ രാമക്കൽമേട് വ്യൂ പോയിൻ്റാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അപ്പുറത്തൊരു വഴിയുണ്ട്, അങ്ങോട്ടും കൂടി പോയി നോക്കാം. ഈ വഴി ഇങ്ങനെ ഇങ്ങോട്ട് താഴേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് വലിയ പർവ്വതം കാണാം. ഇവിടെ ഒരു പന ശരിക്ക് കൊലച്ച് നിൽപ്പുണ്ട്. പനങ്കള്ളുണ്ടാക്കുന്നവർക്ക് സുഖമാണ്. പിന്നെ കാറ്റാടി യന്ത്രമാണ് നമുക്ക് ഇവിടെ കാണുന്നത് മൊത്തം. നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് പോയി നോക്കാം വഴി തിരഞ്ഞിട്ട്. അത് നല്ല സൂപ്പർ പാറയാണ്. അവിടുത്തെ നമ്മൾ ആ വ്യൂ കണ്ടല്ലോ, അതിന് ശേഷമുള്ള സൂപ്പർ പാറയാണ് അവിടെ. ഇവിടെ നമ്മളെ കൂടെ നമ്മളെ കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ പാറ സൂപ്പറാണ്. നമുക്ക് മേലോട്ട് പോയി നോക്കാം. നമ്മൾ കാറ്റാടി യന്ത്രം ഇത് കണ്ടോ, ഇവിടെ കാണാം. നമുക്ക് അതിൻ്റെ ചുവട്ടേക്ക് പോയി നോക്കാം. പിന്നെ ഇവിടെയൊക്കെ പർവ്വതങ്ങളാണ്, നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ. ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നല്ല ഇങ്ങോട്ടൊരു പാറയും മലയും എല്ലാം കൂടി ചേർന്ന് ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ ഇവിടെ വന്നു പോയിട്ടുണ്ട്, പക്ഷെ അന്ന് മഴയുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ കൂടുതൽ കറങ്ങിയില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത് കാഴ്ച ഇതിൻ്റെ കണ്ടിട്ട് നമുക്ക് നേരെ ഇങ്ങനെ പോയാൽ നമുക്ക് കാറ്റാടി യന്ത്രത്തിൻ്റെ താഴെ ചെല്ലാം. അതിനുശേഷം നമുക്ക് അവിടുന്ന് നമുക്ക് രാമക്കൽമേട് പോയി നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ മണ്ടയ്ക്കെത്തി. ഇവിടെ എന്തോ ഒരു തറ കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, എന്തോ അറിയില്ല. നമുക്ക് ഒരു തറ ഇവിടെയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ നമ്മൾ യൂക്കാലിഫ് മരമുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉയർന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഇതാണ് വെയിലുണ്ട്. ഒരു 3, 3:15, ഒരു 3:30-ന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലുള്ള. നമുക്കിവിടെ നമ്മളെ ചുറ്റുഭാഗത്തും നമുക്ക് കാണാം ഈ മലയും അതുപോലെ തന്നെ മരങ്ങൾ ഉയർന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാം. ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു പാറയാണ്, നല്ലൊരു സൂപ്പർ പാറയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോയി നോക്കാം.
നമ്മൾ കാറ്റാടി പാടത്തിന്റെ ആ ഭാഗത്തേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമ്മൾ കുറുക്ക് വഴിയുണ്ട്. ആ വഴിക്ക് നമ്മളെ സുഹൃത്ത് നമുക്ക് വഴികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ യാത്ര. അപ്പം നമ്മൾ കുറുക്ക് വഴി പോയി നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കാറ്റാടിപ്പാടം. നമ്മളീ കാണുന്ന ഈ സാധനം നമുക്ക് ദൂരെ നിന്ന് ഒരു കല്ലുവല്ലി പോലത്തെ ഒരു സാധനമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇതിന്റെ വണ്ണവും ഇതിന്റെ വലുപ്പവും ഇതിന്റെ ചിലവൊക്കെ ഇതിന്റെ തൊട്ടടുത്ത് വന്ന് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഈ ഭാഗത്തെ ഭയങ്കരമായിട്ട് താഴ്ചയുള്ള ഭാഗമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര താഴ്ചയാണ് സ്ഥലം. ഇവിടെ കാണാം, ഏറ്റവും കൂടുതൽ താഴ്ച നമുക്ക് നോക്കിയാൽ കണ്ണെത്താത്ത ദൂരമാണ്. ഇവിടെ തൊട്ട് മുമ്പിൽ പർവ്വതങ്ങൾ കാണാം. പിന്നെ ഇവിടെ രണ്ട് യന്ത്രം വേറെ കാണാം. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് അടുത്ത് ഒരെണ്ണമുണ്ട്. ഇതിന്റെ അടി ഭയങ്കര വണ്ണം വലുപ്പമാണ്. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെയല്ലേ ഇത്, തൊട്ടടുത്ത് വന്ന് നോക്കണം. ദർശിക്കുന്ന ഒരു സ്ഥലമാണ്. ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. ഇവിടുന്ന് നോക്കിയാലും നമുക്ക് കീരി അതാ പോകുന്നു. കീരി അതിനകത്തേക്ക് ഓടിയിട്ടുണ്ട്. അത് കാരണം ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിക്കാം. കീരിയുള്ള ഭാഗത്ത് പാമ്പുണ്ടാവില്ല. ബാക്കിൽ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഏറ്റവും താഴ്ചയുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് രാമക്കൽമേടൊക്കെ തൊട്ടടുത്തുള്ള കാറ്റാടിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ ബാക്കിൽ. ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഇവിടെ ഈ നമ്മുടെ ഈ പാറ ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ അങ്ങോട്ട് കൊക്കയിലേക്കാണ് പോകുന്നത്. ഇവിടെ തടസ്സമൊന്നുമില്ല. മഴയുള്ള സമയത്ത് മഞ്ഞുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കാലിൽ തന്നെ താഴെ പോകാൻ സാധ്യതയുണ്ട്. പോയാൽ പൊടി പോലും കിട്ടില്ല, അത്രക്കും ഉയരമുണ്ട്. അതുകൊണ്ട് അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇടുക്കി ജില്ലയിലെ രാമക്കൽമേടിനടുത്തുള്ള ഏതാണ്ട് ഒരു കാറ്റാടിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നു. നമ്മളെ ബാക്കിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല സുഖസുന്ദരമായ കാഴ്ചകൾ, നല്ല താഴ്ചയാണ് നമ്മളെ ബാക്കിൽ ഇവിടെ, അത് കാണാം നമുക്ക്. അതുപോലെ തന്നെ കാറ്റാടി യന്ത്രം നമ്മളെ തൊട്ട ബാക്കിൽ കാണാം. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് നീങ്ങാം. നല്ല പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്, താഴ്ചയുള്ള. തൊട്ട മുമ്പിലാണ് കാറ്റാടി യന്ത്രം. അപ്പുറത്തൊന്ന് വേറെയുണ്ട്. അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയി നോക്കണം. നല്ല സുഖസുന്ദരമായ സൂപ്പർ കാറ്റ്, ശുദ്ധവായു കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ സമയം വേണം നമുക്ക്. വെയിൽ താന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ രാവിലെ വന്നിരുന്നാൽ നല്ല സൂപ്പർ സുന്ദരമായ കാഴ്ച കണ്ട് എല്ലാ ടെൻഷനും ഇവിടെ ഇറക്കിയിട്ട് നമുക്ക് ഫ്രഷായിട്ട് ഇവിടെ നിന്നിരിക്കാം. ഇതാണ് കാറ്റാടി യന്ത്രം. ഇതിൻ്റെ അടിയിലുള്ള ഇതിൻ്റെ വണ്ണം കണ്ടോ? നമ്മൾ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ എന്നാലും നമുക്ക് നേരിട്ട് കാണുന്ന പോലെ കിട്ടുകയില്ല. ഇവിടെ കാണാം. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ കാലികൾ നിൽപ്പുണ്ട്. അവിടെ ഒരു പശുക്കിടാവ് നിൽപ്പുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. താഴേക്ക് അവർക്ക് പിന്നെ പ്രശ്നമില്ല, അവർക്ക് പരിചയം സമ്പത്തുള്ള ആളുകളാണ്. സുന്ദരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഏതാണ്ട് നമ്മൾ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്താണ് യുവാക്കൾ വന്നാൽ അല്പം ആശ്വാസത്തിന് വേണ്ടി ഇരിക്കുന്നൊരു സ്ഥലമാണ്. മുന്നോട്ടും കൂടി പോയി നോക്കാം. കുറച്ച് ലാസ്റ്റിക്ക് അടുത്ത യന്ത്രം ഇവിടെ കാണാം. ഇവിടെ ഒരു പശുപ്പാമ്പുണ്ട്. അതുവരെയാണ് ഇതിൻ്റെ ലാസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം നാല് ഭാഗത്തും മലയാണ്. അപ്പോൾ ഇതൊരു ഉയർന്ന സ്ഥലം മാത്രമാണ്. സുരക്ഷാ കാരണങ്ങളാൽ പൊതുജനങ്ങൾക്ക് അകത്ത് പ്രവേശനമില്ല എന്നൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ലംഘനങ്ങൾക്ക് പിഴ ചുമത്തും. അത് നല്ല കാര്യമാണ്. അത് ഈ കാറ്റാടി യന്ത്രത്തിൻ്റെ അകത്തേക്കുള്ള പ്രവേശനമില്ല. കാരണം സുരക്ഷാ കാരണങ്ങളാണ്. അവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായത്. അത് നമ്മളെല്ലാവരും കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കുക നിർബന്ധമാണ്. ഇതിൻ്റെ കറണ്ട് ഉൽപ്പാദിക്കുന്ന ഇവിടെയാണ് സ്റ്റോക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. ഒരു പരന്ന സ്ഥലമാണ്. ഈ പാറ പരന്ന് കിടപ്പാണ്. താഴ്വാരം നമുക്ക് കാണാം ഇവിടെ. അടിവാരം അല്ലെങ്കിൽ താഴ്വാരം എന്നൊക്കെ പറയാം. ഇങ്ങനെ വന്നാൽ ഇവിടെ നമ്മളെ പവർ പ്ലാന്റ് ഇവിടെ ഉണ്ട്. അതിന് തൊട്ട ബാക്കിലാണ് ഈ യന്ത്രം.
ഈ സ്ഥലത്തിന് പട്ടയമുള്ളതാണോ? ആണല്ലേ?
ഇതിന്റെ ലാസ്റ്റ് ഭാഗമാണ് ഇതുവരെയാണ് ഉള്ളത്. തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു പശുഫാമുണ്ടെന്ന് പറഞ്ഞു, അതായിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, സമയക്കുറവ് കാരണം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് തിരിക്കാം. ഇവിടെ നല്ല പച്ചപ്പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അങ്ങോട്ട് പോയി നോക്കാം, ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ഇവിടെ നമുക്ക് നമ്മളിന്ന് തിരിക്കാന്നേ.
അപ്പോൾ കാറ്റാടി യന്ത്രത്തിൻ്റെ ഭാഗം നമ്മൾ കണ്ടു. ഇവിടുത്തെ കാഴ്ചകൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് രാമക്കൽ മേട് എന്ന് പറയുന്ന മറ്റൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, അങ്ങോട്ട് നീങ്ങാം. അവിടുത്തെ കാഴ്ചകളും കാണാം. നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് തരിക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റ് ഒരു സമയത്ത് വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. പാർട്ട് 3 വാച്ച് ചെയ്യുക.